വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം ഒൻപത്. അക്കാലത്ത് യാത്രമധ്യേ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്തിരിക്കുന്നത് യേശു കണ്ടു. യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. യേശു അവൻ്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും വന്ന് അവനോടും ശിഷ്യന്മാരോടും കൂടെ ഭക്ഷണത്തിനിരുന്നു. ഫരിസേയർ ഇത് കണ്ട് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്തുകൊണ്ട്? ഇത് കേട്ട് യേശു പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുവിൻ. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കുവാനല്ല പാപികളെ വിളിക്കുവാനാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ദൈവവിളിയുടെ ആത്മീയത ധ്യാനിക്കാം. ക്രിസ്തുവിന് എല്ലാവരെയും ആവശ്യമുണ്ട്. അവിടുന്ന് ആരെയും മാറ്റി നിർത്തുന്നില്ല. പാപപ്പെട്ടവനെയും പാപിയെയും പാമരനെയും തിരസ്കൃതനെയും സ്വജാതീയനെയും വിജാതീയനെയും ക്രിസ്തു സ്നേഹിക്കുന്നു. അതിൻ്റെ വലിയൊരു അടയാളമാണ് ചുങ്കസ്ഥലത്തായിരുന്ന മത്തായിയെ യേശു സ്നേഹപൂർവ്വം വിളിച്ചു, എന്നെ അനുഗമിക്കുക. അവൻ്റെ ജീവിതത്തിൻ്റെ ബലങ്ങളും അവൻ്റെ സ്വപ്നവും സൗഭാഗ്യവും ഉപേക്ഷിക്കുവാനും ക്രിസ്തുവിനെ അനുഗമിക്കുവാനുമുള്ള ഒരു കൃപ അവന് ലഭിക്കുന്നു. അവൻ ഉടനെ തന്നെ ചുങ്കസ്ഥലം ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോയി. യേശുവിനെ അനുഗമിച്ചപ്പോൾ, യേശുവിൻ്റെ സാന്നിധ്യത്തിൽ അവൻ ജീവിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ ആനന്ദം ഇന്നലെ വരെ സമ്പാദിച്ചു കൂട്ടിയ പണത്തിനോ ചുങ്കസ്ഥലത്തിരിക്കുമ്പോൾ ലഭിക്കുന്ന സമ്പത്തിൻ്റെ ആർത്തി നിറഞ്ഞ സന്തോഷത്തിനോ നൽകാനാകാത്ത തികച്ചും വ്യത്യസ്തമായ ഒരു ആത്മീയ കൃപയും വലിയൊരു സൗഭാഗ്യത്തിൻ്റെ അനുഭവവും തൻ്റെ ഉള്ളിലെ ശൂന്യത പൂർണ്ണമായി മാറിപ്പോകുന്ന അനുഭവവും അവൻ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ കണ്ടു. ക്രിസ്തുവിനോടൊപ്പം അവൻ്റെ ഭവനത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ മത്തായി ഒരു പുതിയ വ്യക്തിയായി രൂപാന്തരപ്പെടുകയായിരുന്നു. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം മാത്രം മതി ഒരുവനെ വീണ്ടെടുക്കുവാനും വിശുദ്ധീകരിക്കുവാനും ദൈവത്തിന് പ്രിയപ്പെട്ടവനാക്കാനും. അപ്രകാരം ഒരു അനുഭവമാണ് മത്തായിയുടെ ജീവിതത്തിൽ സംഭവിക്കുക.
അവൻ്റെ ഭവനത്തിൽ വിരുന്നൊരുക്കി ക്രിസ്തുവിനും തൻ്റെ ശിഷ്യന്മാർക്കും പകർന്നു നൽകുമ്പോൾ യേശു പാപിയുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നുവെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവരോട് ക്രിസ്തു നൽകുന്ന മറുപടി സുവിശേഷത്തിലേറെ ശ്രദ്ധായകമാണ്. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കുവാൻ വേണ്ടിയാണ്. നോക്കൂ, ക്രിസ്തുവിൻ്റെ മനസ്സും ആ മനസ്സിൻ്റെ ആഴവും നാം ദർശിക്കുന്നു. ക്രിസ്തുവിന് നമ്മെ ഓരോരുത്തരെയും ആവശ്യമുണ്ട്. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ചുങ്കസ്ഥലത്തേക്ക് ഇറങ്ങി വന്ന് നമ്മെ വീണ്ടെടുക്കുവാൻ മനസ്സുള്ള ഒരു ദൈവം, നാം എല്ലാവരും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവം, നമ്മുടെ കുറവുകളെ അതിജീവിച്ച് നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം, ആ ദൈവം നമ്മെ വിളിക്കുന്നു. ചുങ്കസ്ഥലത്ത് നിന്ന് ക്രിസ്തുവിൻ്റെ സ്വരം കേട്ട മത്തായി പിന്നെ സുവിശേഷകനായി മാറി. ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കുന്ന ക്രിസ്തുവിൻ്റെ സുവിശേഷം അവൻ പകർന്നു നൽകുകയും ക്രിസ്തു സാക്ഷ്യം ലോകത്തിൻ്റെ അതിർത്തികളോളം പങ്കുവയ്ക്കുകയും ചെയ്തു. നാം ഓരോരുത്തരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് ഇപ്രകാരം അനുഭവിച്ച ക്രിസ്തുവിനെ ലോകത്തിന് സാക്ഷ്യമായി നൽകുവാനാണ്. ആ കൃപയ്ക്കായി ഈ ദിനം നാമും പ്രാർത്ഥിക്കണം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.